നമസ്കാരം, ന്യൂസ് റിപ്പോർട്ടർ കേരളയിലേക്ക് സ്വാഗതം. നടൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി പരാതിക്കാരി രംഗത്ത്. ന്യൂസ് റിപ്പോർട്ടർ കേരളയ്ക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ പരാതിക്കാരി നടത്തിയിരിക്കുന്നത്. എ കെ സുനിലും സംഘവും വിദേശത്ത് വമ്പന്മാർക്ക് പെൺകുട്ടികളെ നൽകുന്ന സംഘമാണ് എന്ന് പരാതിക്കാരി ആരോപിച്ചു. ഇവർക്ക് മന്ത്രിമാർ അടക്കമുള്ളവരുമായി ബന്ധമുണ്ട് എന്നും പരാതിക്കാരി പറയുന്നു. പീഡന സമയത്ത് നിവിൻ പോളി അടക്കമുള്ള ആളുകൾ പച്ച തെറി വിളിച്ചാണ് തന്നെ പീഡിപ്പിച്ചത് എന്നും ഈ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയെന്നും അതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതിക്കാരി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെ മാനസികമായി തളർത്തിയെന്നും പരാതിക്കാരി പറയുന്നു. പരാതിക്കാരിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ആ, നടൻ നിവിൻ പോളിയിൽ നിന്ന് ശാരീരികവും ലൈംഗികവുമായ ഉപദ്രവം നേരിട്ടു എന്നാണ് താങ്കൾ പറയുന്നത്. ഈ സംഭവം നടന്നത് എന്നാണ്?
അതെ.
എന്താണ് അതിനിടയാക്കിയ സംഭവം?
സത്യത്തിൽ ഞാൻ കംപ്ലൈന്റ് കൊടുത്ത ഫസ്റ്റ് ഒരു ആളെന്ന് പറയുന്നത് എ കെ സുനിൽ എന്നൊരു വ്യക്തിയാണ്. ആ പുള്ളിനെ ഇപ്പൊ മറച്ചു വെച്ചേക്കുകയാണ്.
ഓക്കെ.
രണ്ടാമതാണ് നിവിൻ പോളിയുടെ പേര് പറഞ്ഞത്. അതായത് എ കെ സുനിലിനെ പരിചയപ്പെട്ടതിന് ശേഷം ആ വ്യക്തി മുഖാന്തരമാണ് ഞാൻ ഈ നിവിൻ പോളി എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത്.
ഓക്കെ. ഈ എ കെ സുനിൽ ആ, സിനിമയിൽ അവസരം നൽകാമെന്ന് പറയുകയായിരുന്നു അല്ലേ?
അതെ.
ആ.
അതായത് ഞാൻ പ- അത് അങ്ങനെയല്ല, എനി- ഒരു ലേഡി മുഖാന്തരം ഞാനൊരു പുറത്തോട്ട് പോകാനായിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ കൊടുത്തിരുന്നു.
ഉം, ഉം. ഓക്കെ.
ആ ലേഡിയാണ് എനിക്ക് സിനിമയിൽ ഒരു ചാൻസ് മേടിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ എ കെ സുനിലിനെ പരിചയപ്പെടുത്തി തരുന്നത്.
ആ, ഓക്കെ. ഈ പൈസ തരാതെ വന്നപ്പോഴാണോ ഈ ലേഡി എ കെ സുനിലിനെ പരിചയപ്പെടുത്തുന്നത്?
അതെ അതെ.
ആ, പൈസയ്ക്ക് പകരമായിട്ട് സിനിമയിൽ അവസരം നൽകാമെന്നാണോ പറഞ്ഞത്?
അവരങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
ആ.
അങ്ങനെ എടുത്തു പറഞ്ഞിട്ടില്ല.
ആ. ഓക്കെ, ഓക്കെ.
അവർ ചിലപ്പോ അതാ ഉദ്ദേശിച്ചത്.
ആ, ഓ. ആ, ഈ വിദേശത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ, അപ്പോ എ കെ സുനിലുമായിട്ട് വാക്ക് തർക്കം ഉണ്ടാകുന്നത് എപ്പോഴാണ് ഏ, ഈ സംഭവം?
അതായത് ഞാൻ ഈ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും അവിടെ വെച്ച് പുള്ളിയുടെ വൈഫ് അത് കേൾക്കാൻ ഇട വരികയും പുള്ളിക്കാരി എന്തോ ആത്മഹത്യക്ക് ശ്രമിക്കുകയോ എന്തോ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായി.
ഉം. ഓ. ഓക്കെ.
അതിൽ ആ ഒരു പ്രശ്നത്തിന് മുന്നോടി ഇത് അത് കഴിഞ്ഞിട്ടാണ് ഈ നിവിൻ പോളി, ബഷീർ, കുട്ടൻ എന്ന് പറയുന്നവരെ ഞാൻ പരിചയപ്പെടുന്നത്.
ഉം. ആ, ഓക്കെ. ഇവര് റൂമിലേക്ക് കടന്നു വരികയായിരുന്നോ ചെയ്തത്?
അതായത് അത് കഴിഞ്ഞിട്ടാണ് ഇത് വേറെ ഏഹ്, ഞാൻ താമസിക്കുന്ന റൂമിന്റെ അടുത്ത് ഇവര് ഈ ശ്രേയ എന്ന് പറയുന്ന പുള്ളിക്കാരി അത് കഴിഞ്ഞിട്ട് ഇവരെ വിളിച്ചു, നമുക്ക് പൈസ തിരിച്ചു ചോദിക്കണമല്ലോ, അതുകൊണ്ട് ഇവരെ വിളി നമ്മളവരെ വിളിച്ചു പൈസ എപ്പോഴാ കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചപ്പോ അവര് തരാം എന്ന് പറഞ്ഞു.
ആ. ഉം. അതെ.
മറ്റുള്ള കാര്യങ്ങൾ അത് ക്ഷമിക്ക് വിട്ടുകള എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് അങ്ങനെ പറഞ്ഞപ്പോ നമ്മൾ അവരുടെ കോൾ നമ്മളത് അവരുടെ വാക്ക് നമ്മൾ വീണ്ടും അത് കേട്ടു.
ഉം.
അത് കഴിഞ്ഞിട്ട് അവർക്ക് അവിടെ റൂമില്ല, നമ്മുടെ ആ ഫ്ലാറ്റിൽ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ ഒന്ന് ഹൗസ് ഓണറിന്റെ നമ്പർ കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ നമ്പർ വാങ്ങിയായിരുന്നു.
ഉം.
അപ്പൊ പുള്ളിക്കാരിക്കാണ് റൂമെന്നും പറഞ്ഞാണ് നമ്പർ വാങ്ങിയത്. പക്ഷെ പുള്ളിക്കാരി റൂം എടുത്തത് ഈ എ കെ സുനിലിന്റെ ഈ ഗ്യാങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓ, ഈ ഗ്യാങ് വന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു അല്ലേ?
അതെ.
ആ, അപ്പൊ നിവിൻ പോളി എന്താണ് താങ്കളുടെ അടുത്ത് പറയുന്നത്? ഈ ഈ എ കെ സുനിലിന്റെ ഗുണ്ടയായിട്ടാണ് നിവിൻ പോളി എത്തിയത് എന്നാണ് താങ്കൾ പറഞ്ഞിരുന്നത്. ആ, ഉം.
അതായത് ഈ നിവിൻ പോളിക്കൊക്കെ financially help roll fund roll ചെയ്യാൻ കൊടുക്കുന്നത് ഈ സുനിൽ ചേട്ടൻ എന്നാണ് നമ്മളോട് പറഞ്ഞത്.
ഓ,
അപ്പൊ പുള്ളി പറഞ്ഞാൽ എന്തും ഇവര് ചെയ്യും എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
ഓക്കെ. ഈ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങള് ആ, ക്യാമറയിൽ പകർത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
കാരണം വീഡിയോസ് എടുത്തിരുന്നു.
എടുത്ത് ആ അബോധാവസ്ഥയിലായിരുന്നു അല്ലേ താങ്കളന്ന്? ആ, മ- ആ
അബോധാവസ്ഥ എന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്, നമുക്കൊരു ബോധമുണ്ട്. പക്ഷെ നമുക്ക് ഇത് നമ്മൾ ഉപയോഗിക്കാത്ത സാധനമായതുകൊണ്ട് അത് നമ്മൾ യൂസ് ചെയ്തപ്പോൾ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടായി.
അപ്പൊ ആ ആ ആ ഓക്കെ. ഈ ഫോണില് ആ, മോനും ഭർത്താവും ആ, കിടക്കുന്ന ചിത്ര ദൃശ്യങ്ങൾ കാണിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ വീട്ടിൽ കയറി ക്യാമറ ഒളി ക്യാമറയൊക്കെ വെച്ചിട്ടായിരുന്നു ഇവരുടെ ഈ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത്?
അതായത് അതായത് എന്നെ അവിടെ ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ ഫോൺ ഹാക്ക് ചെയ്യുകയും വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ I D hack ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു.
ഉം,
അപ്പം ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡ് ഫോൺ ഓപ്പൺ ചെയ്താൽ തന്നെ ഇവർക്കത് കാണാം, ഇവർക്കത് കാണാൻ പറ്റുമായിരുന്നു.
ഉം, ഉം.
ഞങ്ങൾ സംസാരിക്കുന്നതും എല്ലാം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു.
ആ ഓ ഓ ഫുള്ളായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിന്റെയും താങ്കളുടെയും എല്ലാ ഫോണും ഒക്കെ ഇവര് ഏ, കൈക്കലാക്കുക, ഫോണ് കൈക്കലാക്കുക.
ആ
ഇപ്പൊ നിവിൻ പോളിയുടെ കയ്യിലാണ് താങ്കളുടെ ഫോൺ അല്ലേ?
അതെ, ഒരു ഫോൺ അവര് എൻ്റെ അതായത് എടുത്ത എനിക്ക് കൊടുക്കാനായിട്ട് ഉള്ള തെളിവുകളെന്നുള്ളൊരു ഫോൺ അവരത് കൈക്കലാക്കി.
ആ ആ, ഈ വാട്സപ്പ് ചാറ്റും കാര്യങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്നത് ഈ ഫോണിലാണ്.
അതെ.
ഓക്കെ. അപ്പൊ അത് തിരിച്ചു ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ പിന്നീട് ഈ സംഭവത്തിന് ശേഷം?
ഇല്ല, അതിനുള്ള ഇല്ല ഇല്ല ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് ഞാൻ അവരോട് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ചോദിക്കാനോ വിളിക്കാനോ അങ്ങനെ ഞാനിങ്ങ് പോരുന്നു.
ഉം. ഓ, രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ ശേഷം ഇവരാരെങ്കിലും ബന്ധപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ നിവിൻ പോളിയായിട്ട് യാതൊരു കണക്ഷനും ഒന്നുമില്ലായിരുന്നു.
ആ വേ- വേറെ ആരെങ്കിലും ബന്ധപ്പെടുകയോ ഈ സംഭവമായിട്ട് എന്തെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെ ചെ- എന്തെങ്കിലും ചെയ്തിരുന്നോ?
കാരണം ഞാൻ ഇവിടെ സുനിൽ തിരിച്ച് ദുബായിക്ക് വരാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു.
ആ,
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കേസ് കൊടുത്തത്. ഞാൻ ജൂണിൽ കംപ്ലൈന്റ് കൊടുത്തായിരുന്നു.
ഓക്കെ. ആ
ഹർഷിത മേഡത്തിന് മെയിൽ ചെയ്യുകയും അത് നമ്മുടെ ലോക്കൽ സ്റ്റേഷനിലോട്ട് ഫോർവേഡ് ചെയ്യുകയും അവര് നമുക്ക് നമ്മുടെ അവർക്ക് അവർ അത് അന്വേഷിക്കാൻ തയ്യാറായില്ല.
ആ
ദുബായിൽ നടന്ന സംഭവം ആയതുകൊണ്ട് ദുബായിലാണ് കംപ്ലൈന്റ് കൊടുക്കേണ്ടത്, ഇവിടെ അന്വേഷിക്കാനായിട്ട് അവർക്ക് തെളിവൊന്നും കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവര് അത് ഉഴപ്പി വിടുകയാണ് ചെയ്തത്.
ആ ഓക്കെ. പിന്നീട് ആ, ഇവര് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി, ആ, അതായത് കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം ആ, ആ, പരാതിപ്പെട്ടതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഭീഷണിയോ എന്തെങ്കിലും ആ, നടത്തിയിരുന്നോ?
അതെ, ഞങ്ങൾ നമ്മളോട് പറഞ്ഞായിരുന്നു സോഷ്യൽ മീഡിയ വഴി നമ്മളെ നാറ്റിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഹണി ട്രാപ്ഡ് കപ്പിൾസ് ആണ്, വമ്പന്മാരെ വലവീശി ഞങ്ങൾ പണം തട്ടാനുള്ള ശ്രമത്തിലാണെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ സോഷ്യൽ മീഡിയയിൽ അടിച്ചിറക്കിയായിരുന്നു.
ഉം, ഓ ഓ ആ ആ ഓക്കെ.
അത് കഴിഞ്ഞ് നമ്മൾ അതും കൊണ്ട് ഈ സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ഓ, ഇവ ഇവരുടെ സംഘമാണ് അത്തരത്തിലുള്ള ഒരു പ്രചാരണം നടത്തിയത് അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോ ഇ- ഇതാ എ കെ സുനിലാണോ നേരിട്ടാണോ ഈ എ കെ സുനിൽ നേരിട്ടിട്ടാണോ ഇത് ചെയ്യുന്നത്, അതോ ഇയാളുടെ സംഘത്തിലെ മറ്റാളുകളാണോ ഈ ഭീഷണിപ്പെടുത്തുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അതായത് പുള്ളിയുമുണ്ട്, പുള്ളിക്ക് പുള്ളിയാണ് മെയിൻ ഒരു ഹെഡായിട്ട് നിൽക്കുന്നത്. ഫണ്ട് റോൾ ചെയ്ത് കൊടുക്കുന്നതും പുള്ളിക്ക് ഇഷ്ടം പോലെ ഗുണ്ടകളും ആൾക്കാരുമുണ്ട്.
ഓ. ഉം ഉം.
പുള്ളി പറയുന്ന കേൾക്കാനായിട്ട് മന്ത്രിമാരടക്കം ആൾക്കാരുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്.
ആ. ഓ.
അപ്പൊ
വിദേശം കേന്ദ്രീകരിച്ചിട്ടാണോ ഇയാളുടെ പ്രവർത്തനങ്ങൾ കൂടുതലായിട്ടും അതോ?
അതെ അതെ അതെ.
ആ. ഓക്കെ. ഇപ്പോ nivin pauly ആ, പിന്നീട് ഏതെങ്കിലും തരത്തിൽ നിവിൻ പോളിയുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും താങ്കളെ ബന്ധപ്പെട്ടോ ആ, ഈ പരാതി കൊടുത്തതിന് ശേഷം? ആറാമ ആറാം ആ, പ- പരാതിയിൽ ആറാം സ്ഥാനത്താണ് അല്ലേ ആ, നിവിൻ പോളിയുടെ പേര് പേ- ആ, പേര്.
ഇല്ലില്ല, നിവിൻ പോളിനെ അതെ.
ഇപ്പോ ആ, ഇത്രയും മാധ്യമ വാർത്തകളൊക്കെ വന്നല്ലോ, ഇതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അങ്ങനെ അത്തരത്തിലുള്ള സന്ദേശങ്ങളോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ലില്ല, ഒന്നും വന്നിട്ടില്ല വന്നിട്ടില്ല.
ഒ- ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അന്വേഷണത്തിന്റെ ഗതി ഏതുവരെയാണ് പോകുന്നത്?
നമുക്ക് ഇതുവരെ അന്വേഷണ സംഘം നമ്മളെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്ത ആ
ആ അപ്പം നമ്മളുടെ ഇപ്പം ഞാനിപ്പോ പറയുന്നത് ഇപ്പം മറ്റേ ആളെ മുക്കിയിട്ട് ഇപ്പൊ നിവിൻ പോളിനെ മാത്രം പൊക്കി വിട്ടോണ്ടിരിക്കുകയാണ്.
ആ അതെ, ഒരു സിനിമാ താരമായതുകൊണ്ട് ഏഹ്, നിവിൻ പോളിയെ കുറച്ച് പ്രൊജക്ട് ചെയ്യുകയും ഐ- ശരിക്കും എ കെ സുനിലിന്റെ നേതൃത്വത്തിലാണ് കൂടുതലും ഏഹ്, താങ്കൾക്ക് നേരിടേണ്ടി വന്നത് അല്ലേ?
അതെ, ആ അതെ അതെ.
ഉം ഉം. മനസ്സിലാവുന്നുണ്ട്. ഏഹ്, മറ്റേതെങ്കിലും താരങ്ങളോ ഏഹ്, സിനിമാ മേഖലയിൽ നിന്ന് ആരെങ്കിലും താങ്കളെ കോണ്ടാക്ട് ചെയ്യുകയോ പിന്തുണ അറിയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല.
ആ, ആരും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ. ഉം. ആ, ഈ ഈ ഫോണ് നിവിൻ പോളിയുടെ കയ്യിലാണോ ഉള്ളത് അതോ എ കെ സുനിലിന്റെ കയ്യിലാണോ ഉള്ളത്? ആ, അതാരാണ്?
അതായത് ഇവരാ ഇവരൊരു ഗ്യാങ് ആയിട്ടാണ് അവിടെ ഇരുന്നത്.
ഉം, ഉം,
അപ്പൊ അവിടെ ഇരുന്നപ്പോ അവരെടുത്തു.
ഉം. Okay okay. Nivin Pauly ആ സമയത്ത് എന്തെങ്കിലും താങ്കളുമായിട്ട് സംസാരിച്ചിരുന്നോ? ആ ആ മുറിയിൽ വെച്ചിട്ട് എന്താണ് nivin pauly പറഞ്ഞത്? ആ, ഭീഷണിപ്പെടുത്തുകയായിരുന്നോ അതോ മറ്റേതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുകയായിരുന്നോ?
കാരണം എനിക്ക് എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലാണ് അവരകത്ത് ഭാഷകളൊക്കെ ഉപയോഗിച്ചത്.
ഓക്കെ.
അതെനിക്കിപ്പം പുറത്ത് പറയാൻ പറ്റില്ല.
ഉം ഉം.
അപ്പൊ ആ ഒരു രീതിയിലാണ് അവരുടെ സംസാരം അതിനകത്ത് നടന്നേക്കുന്നത്. അപ്പൊ എനിക്കത് മീഡിയയോട് പറയാനോ എനിക്ക് പബ്ലിക്കായിട്ട് ഇപ്പൊ പറയാൻ പറ്റില്ല.
മനസ്സിലായി. നിവിൻ പോളിയും അ- അത്തരത്തിലുള്ള ഭാഷ ഉപയോഗിച്ചിരുന്നോ?
അപ്പൊ അങ്ങ ആ അതെ,
ഉപയോഗിച്ചിരുന്നു. nivin pauly അടക്കമുള്ളവര് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്.
മോശമായ രീതിയിലാണ് നമ്മളോട് ഇടപെട്ടത്.
ഓ, ഓക്കെ ഓക്കെ. ഈ വീട്ടില് ആ, ഭർത്താവിന്റെയും ആ, കുട്ടിയുടെയും ദൃശ്യങ്ങൾ കാണിച്ചു എന്ന് പറയുന്നില്ലേ? ഇത് ആ, എപ്പോഴായിരുന്നു?
അത്
ഇത് ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെയാണോ ആ, ഇത്?
ഇപ്പൊ ഞാൻ അവിടെ ലോക്ക് ചെയ്തിട്ട് ഇവർക്കാണെങ്കിൽ നമ്മളെ കൊണ്ട് പല ആവശ്യങ്ങളുമുണ്ട്.
ഉം.
കാരണം പല ബിസിനസ്സുകാർക്കും ഇവര് പെൺകുട്ടികളെ വെച്ച് ലോക്കാക്കി ഇവർക്ക് പല ബിസിനസ്, ഇവര് പുറത്ത് ബിസിനസ് എന്ന് പറയുന്ന പല കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഓ.
അപ്പൊ നമ്മൾ അവരുടെ ഗ്യാങ്ങിൽ നിന്നില്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളെ അവിടെ നിന്ന നിന്നപ്പോ ഇങ്ങനെ പേടിപ്പിച്ചാണ് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്.
ഓക്കെ.
നമ്മൾ അതിനകത്ത് നിൽക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ നമ്മളെ ഇവരെ കൊന്നു കളയും എന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് നമ്മളെ നോക്കാൻ.
ഓ. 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 ഓക്കെ. താ- താങ്കളെ ആ രീതിയിൽ എങ്ങനെയെങ്കിലും ആ, നിർബന്ധിച്ചിരുന്നോ? മറ്റാരെങ്കിലുമായിട്ട് ശാരീരികമായിട്ട് എന്തെങ്കിലും ആ, ബന്ധപ്പെടാനോ അത്തരത്തിലേതെങ്കിലും?
പുറ ഇല്ല, പുറത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉം.
ഇവര് അഞ്ചു പേരല്ലാതെ വേറൊരാളെ നമുക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല. ഞാൻ അവര് പറയുന്ന അനുസരിക്കാത്ത കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായി നമുക്ക് അവിടുന്ന് ഇത്രയും ഇവിടെ വരെ ഞാൻ നിൽക്കുന്നത്.
ആ രക്ഷപ്പെടാൻ പറ്റും. ഓക്കെ. എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ആ, ഭർത്താവാണ് ടിക്കറ്റ് എടുത്ത് നൽകി അയച്ചു തന്നതെന്ന് പറഞ്ഞു. അത് ആ സാഹചര്യം ഒന്ന് വിവരിക്കാമോ?
കാരണം കാരണം എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ റൂമിൽ ലോക്ക് ചെയ്തപ്പോ ഇവര് എനിക്ക് കോള് വരുമ്പോൾ തന്നെ ഇവരെല്ലാരും കൂടി ഇരുന്നാണ് കേൾക്കണത്, സംസാരിക്കുന്നത് കൂടി കേൾക്കണത്.
ആ ഓ ആ ഓ ഓക്കെ.
അപ്പൊ എന്നോട് പുള്ളി എനിക്കപ്പോ സംസാരിക്കാനൊന്നും വയ്യാതെ ഈ മയക്കുമരുന്നൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സംസാരിക്കാൻ വയ്യാത്തപ്പോ പുള്ളി വിചാരിച്ചു എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ കൂടിയിരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് പുള്ളി മനസ്സിലാക്കി.
ആ ഉം,
വയ്യാന്ന് മനസ്സിലാക്കിയപ്പോ പുള്ളി തന്നെ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് തിരികെയാണ് ഉണ്ടായത്.
ആ ഓക്കെ. അപ്പൊ അവിടുന്ന് റൂമിൽ നിന്ന് ഇവരുടെ ഇടയിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? ഇവരില്ലാത്ത സമയത്ത്?
അപ്പൊ പുള്ളി എന്നിട്ട് എന്നോട് ഇങ്ങനെ അങ്ങനെയല്ല, പുള്ളി ഇങ്ങനെ വിളിച്ചൊരു കോള് വന്നു.
ആ,
വ- അപ്പൊ പുള്ളി പറഞ്ഞു, അതായത് എൻ്റെ ഒരു കസിൻ അവിടെ ആ, ദുബായിൽ തന്നെ ഉണ്ട്.
ഉം, ഉം,
അപ്പൊ പുള്ളി പറഞ്ഞു, അതായത് ഇന്ന നിന്റെ കസിൻ വരുന്നുണ്ട്, നാട്ടിലോട്ട് പോകാൻ പാസ്പോർട്ടും എടുത്ത് റെഡിയായി നിന്നു, അപ്പൊ അവൻ വന്ന് നിന്നെ എയർപോർട്ടിലോട്ട് കയറ്റി വിടും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാം അവരുടെ റൂമിലോട്ട് പോവുകയും ഈ കസിൻ വന്ന് എന്നെ എയർപോർട്ടിൽ ടാക്സി പിടിച്ച് കയറ്റി വിടുകയും ചെയ്തു.
ആ ഉം, ഉം, ആ ഓ ഓ കസിൻ എത്തുന്നു എന്ന് അറിഞ്ഞപ്പോ അവര് രക്ഷപ്പെടുകയാണ് ഉണ്ടായത് അല്ലേ?
അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്.
കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു നീക്കം നടത്തിയത്.
ആ, അ- അതെ അതെ.
ഓക്കെ. അങ്ങനെ നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ട് പിന്നെ ഇവര് വേറെ ഏതൊരു രീ- ഏതെങ്കിലും രീതിയിൽ ഭീഷണിപ്പെടുത്താനൊന്നും ശ്രമിച്ചില്ല അല്ലെ?
കാരണം നമ്മളോട് പറഞ്ഞത് നമ്മളെ ഉം, അവർക്ക് ഗുണ്ടകളൊക്കെ ഉണ്ട്, നമ്മളെ ആക്രമിക്കും, വണ്ടിയിടിപ്പിച്ച് കൊല്ലും എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
അപ്പൊ നമ്മളുടെ വീടിന്റെ അവിടെ ആ നമ്മ ആ അങ്ങനൊക്കെ ഭീഷണിപ്പെടുത്തിയിരുന്നു.
ആ അതെ, പാ പാമ്പിനെ കൊണ്ട് കൊത്തിക്കും എന്നൊക്കെ പറഞ്ഞത്. ആ ഉം ഉം ഉം.
നമ്മളെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച്, അതായത് നമ്മുടെ വീടിന്റെ അകത്തോട്ട് പാമ്പിനെ കൊണ്ടുവന്ന് ഇറക്കി വിടും എന്നൊക്കെ പറഞ്ഞാണ് ഇവര് ഭീഷണിപ്പെടുത്തിയത്. അപ്പൊ നമ്മുടെ വീട് റോഡ് സൈഡിലാണ്.
ആ ആ
അപ്പൊ പല വണ്ടികളും ഇവിടെ വന്ന് ചവ നിർത്തുന്നു, നമ്മുടെ വീട്ടിനകത്തോട്ട് നോക്കുന്നു.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു. ഇതൊക്കെ നമ്മൾ സ്റ്റേഷനിൽ പറഞ്ഞതാണ്.
ഓ
ലോക്കൽ സ്റ്റേഷനിൽ നമ്മൾ ഇതൊക്കെ കംപ്ലൈന്റ് ചെയ്തായിരുന്നു. പക്ഷെ അവരതിനൊന്നും ഒരു വില കൊടുത്തില്ല.
ആ, അവിടെ പരാതി കൊടുത്തിട്ട് എത്ര നാളായി ഈ ലോക്കൽ സ്റ്റേഷനിൽ?
ഞാൻ ഈ ഹർഷിത മേഡത്തിന് മെയിൽ അയക്കുകയാണ് ഉണ്ടായത്.
ആ ജൂണിലാണ് കൊടുത്തത്.
അവിടുന്ന് ജൂണിലാണ് കൊടുത്തത്.
എന്നിട്ട് അവിടുന്ന് യാതൊരുവിധ നടപടിയും ആ, ഉണ്ടായില്ല ലോക്കൽ സ്റ്റേഷനിൽ അല്ലെ?
ഉണ്ടായി. അതെ. ആ,
അതിനുശേഷമാണ് ഇപ്പോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണോ താങ്കൾ ഇങ്ങനെ ഒരു ആ, ഈ ഒരുപാട് പേരുടെ തുറന്നു പറച്ചിലൊക്കെ ഉണ്ടായപ്പോ ആ, താങ്കൾക്ക് തോന്നിയോ ത- ഈ ഒരു അനീതി പറയേണ്ട ഒരു സമയമായിരുന്നു എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പൊ ഇങ്ങനെ?
വീണ്ടും അതെ അതെ, അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പോയത്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോ അന്വേഷണ സംഘം മൊഴിയെടുക്കുമെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. താങ്കളുടെ മൊഴി രേഖപ്പെടുത്തുമെന്നൊക്കെയാണ് ആ, ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന ആ, വിവരങ്ങൾ. ആ, തീർച്ചയായിട്ടും അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ അതോ നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഓ അതെ, എനിക്കിപ്പോ ഈ അന്വേഷണ സംഘത്തിൽ വിശ്വാസമുണ്ട്, നീതി ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ആ, അപ്പൊ ഇതില് ഒരു കാര്യം, ആ, കഴിഞ്ഞ ദിവസം നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ആരോപണങ്ങളൊക്കെ നിഷേധിക്കുകയാണ്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഇത് ഒരു കള്ള പരാതിയാണ്, ഇതിന് പിന്നില് ഒരു വലിയ സംഘമാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ വളരെ ആത്മവിശ്വാസത്തോടെയാണ് നിവിൻ പോളി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. അപ്പോ ആ, ഇതില് അ- അങ്ങനെ അത്രയും ആത്മവിശ്വാസത്തോടു കൂടി നിവിൻ പോളി സംസാരിക്കുമ്പോ ആ, എന്തായിരിക്കും അതിന് പിന്നില്?
അതെ.
കാരണം ഞാനൊരു സംഘമല്ല, ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ എന്റെ പുറകിൽ ആരുമില്ല.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഈ പുള്ളിക്കാരൻ ഞാൻ കേസ് കൊടുത്ത ടൈമിൽ, അതായത് ഈ ജൂണിൽ കൊടുത്ത ടൈമിൽ പുള്ളിക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കില്ലായിരുന്നോ?
ഉം.
ഞാൻ പുള്ളിക്കാരി നിവിൻ പോളിയുടെ ഒരു കാസ്റ്റിംഗ് ഇതിന്റെ ഒരു ആഡിൽ ഞാൻ കമന്റ് ഇടുകയും ചെയ്തു, ഇത് ചീറ്റിംഗ് ആണെന്നും പറഞ്ഞുകൊണ്ട്.
ആ ആ.
അങ്ങനെയാണെങ്കിൽ പുള്ളിക്ക് അത്ര ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഇന്നല്ലല്ലോ, അന്നേ പുള്ളി വന്ന് ഈ മീഡിയയോട് സംസാരിക്കണ്ടായിരുന്നു.
അതെ. പക്ഷെ അന്ന് അദ്ദേഹം പ്രതികരിക്കുകയൊന്നും ചെയ്തില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരും പിന്നീട് സംസാരിക്കുകയൊന്നും ചെയ്തില്ല അല്ലേ?
ഇല്ലില്ല, പുള്ളിയുടെ മാനേജർ ലോക്കൽ സ്റ്റേഷനിൽ വന്നു എന്നാണ് എനിക്ക് അറിയാൻ കിട്ടിയ വിവരം.
ഉം. ഉം ഉം ഉം.
ഈ എ കെ സുനിലും അവിടെ വന്നിരുന്നു.
ഓക്കെ. ആ, അപ്പോ നിവിൻ പോളി ആ, ഇപ്പോ കോടതി മുഖാന്തരം മുന്നോട്ട് പോകാനൊക്കെയാണ് നീക്കങ്ങൾ നടത്തുന്നത്. അതിലെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, നമ്മൾ മുമ്പോട്ട് തന്നെ പോകുന്നു.
ഉം.
കോടതി പറയുന്ന പോലെ എന്ത് തെളിവെടുപ്പിനും നമ്മൾ തയ്യാറാണ്. നമ്മൾ കുറച്ച് തന്നെ മുമ്പോട്ട് പോകുന്നു.
ഉം.
നീതി ലഭിക്കുന്നിടം വരെ നമ്മൾ മുമ്പോട്ട് പോകും.